കർണാടകയിൽ ഓപ്പറേഷൻ ലോട്ടസ് വീണ്ടും അധികാരം തിരിച്ചുപിടിക്കാൻ ബിജെപിയുടെ നീക്കങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നു. കോൺഗ്രസ് നേതാവിനെ ബിജെപി പാളയത്തിലെത്തിക്കാൻ തിരക്കിട്ട നീക്കം. കർണാടകയിലൂടെ ദക്ഷിണ ഇന്ത്യയിലേക്ക് കടന്നുകയറിയ ബിജെപിക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം രുചിച്ചറിഞ്ഞെങ്കിലും ഏത് മാർഗം പ്രയോഗിച്ചും കർണാടക തിരിച്ചുപിടിക്കാൻ കരുക്കൾ നീക്കുകയാണ് ബിജെപി. പ്രധാനമായും ബിജെപി കേന്ദ്ര നേതൃത്വം ലക്ഷ്യം വയ്ക്കുന്നതും കോൺഗ്രസ് നേതാക്കളെയും ക്രൈസ്തവ നേതാക്കളെയുമാണ്. കർണാടക കോൺഗ്രസിലെ ശക്തമായ ഗ്രൂപ്പിസവും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കടുത്ത ഭരണവിരുദ്ധ വികാരവും ബിജെപിക്ക് ഗുണം ചെയ്യുമെന്ന് കണക്കുകൂട്ടുന്നു. ഇതിനിടെ ബിജെപി പുതിയ നീക്കവുമായി രംഗത്തെത്തിയിരിക്കുന്നത് ബാംഗ്ലൂരിലെ മലയാളിയായ ഉന്നത കോൺഗ്രസ് നേതാവിനെയാണ് ഇപ്പോൾ ബിജെപി ലക്ഷ്യമിടുന്നത്. ഭാരത കത്തോലിക്ക സഭയിലെ ബിഷപ്പുമാരായി വലിയ ബന്ധം പുലർത്തുകയും വത്തിക്കാനുമായി മികച്ച ബന്ധം നിലനിർത്തുന്ന ഗ്ലോബൽ കാത്തലിക് കൗൺസിലിന്റെ ഏഷ്യയുടെ ഉന്നത പദവിയിലിരിക്കുന്ന മികച്ച രാഷ്ട്രീയ തന്ത്രജ്ഞൻ കൂടിയായ ഒരു കോൺഗ്രസ് നേതാവിനെയാണ് ബിജെപി ലക്ഷ്യം വയ്ക്കുന്നത്. ബിജെപി പാളയത്തിൽ എത്തിക്കുക വഴി ബാംഗ്ലൂർ നഗരത്തിലെ നിയമസഭാ സീറ്റുകളിൽ ഗണ്യമായ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് ബിജെപി കരുതുന്നു. NSU, youth Congress എന്നീ സംഘടനയിലൂടെ മികച്ച പദവികൾ വഹിച്ച കർണാടക കോൺഗ്രസിൽ മികച്ച രാഷ്ട്രീയ തന്ത്രജ്ഞൻ കൂടിയായ ഈ നേതാവ് ബിജെപിയിൽ എത്തിയാൽ അത് മികച്ച നേട്ടമാകുമെന്ന് നേതൃത്വം ഉറച്ചു വിശ്വസിക്കുന്നു. കൂടാതെ കേരളത്തിലെ ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരുമായി ഉള്ള ഈ കോൺഗ്രസ് നേതാവിന്റെ ബന്ധം കേരളത്തിൽ 10ഓളം സീറ്റുകൾ ലക്ഷ്യം വയ്ക്കുന്ന കേരളത്തിലെ ബിജെപിക്ക് ഗുണകരമാകുമെന്നും ബിജെപി കരുതുന്നു. News desk Karma News.